Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് അമ്പഴങ്ങ. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരാഴ്ച മുന്നേ നമ്മൾ അമ്പഴങ്ങ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്പഴങ്ങ നല്ലോണം കഴുകിയിട്ട് അതിൽ സുർക്ക മാത്രം ചേർത്തിട്ട് ഉപ്പും പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അമ്പഴങ്ങയിലേക്ക് നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ ഉപ്പിലിടാതെ നമുക്ക് അച്ചാറിടാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്പായങ്ങയിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം അതിങ്ങനെ നീളത്തിൽ ചെത്തിയിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിന്റെ വെള്ളത്തിന്റെ ഒക്കെ സ്മെല്ല് നമുക്ക് വായിൽ വെള്ളം വരും. അപ്പോൾ അമ്പഴങ്ങ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിടാം. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണയാണ് കേട്ടോ ബെസ്റ്റ്. പിന്നെ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്. കറിവേപ്പില ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. അച്ചാർ പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി വല്ലാതെ എരിവൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കളറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ വിനേഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അത് ലാസ്റ്റാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ സുർക്ക ഒഴിച്ചതിന് ശേഷം അമ്പായങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിം ആയിരിക്കണം. അപ്പോൾ അതിലെ മിക്സൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അമ്പഴങ്ങ മുന്നേ ഉപ്പിലിട്ട കാരണം അതിൽ അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ പഞ്ചസാര. പക്ഷേ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അച്ചാറിലൊരു ടേസ്റ്റ് വെറൈറ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ ഇതിന്റെ അമ്പഴങ്ങ ഉപ്പിലിട്ടതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അമ്പഴങ്ങ നമ്മൾ വിനേഗറിൽ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ആ വിനേഗറിന്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.